കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിൽ വിശ്വകർമ്മ വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ആവിഷ്കരിച്ച പി എം വിശ്വകർമ്മ പദ്ധതിയിൽ മരപ്പണി, സ്വർണ്ണപ്പണി, മൺപാത്ര നിർമ്മാണം എന്നീ മേഖലകളിൽ പരിശീലനം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ്, വായ്പാ വിതരണം മുതലായവ നടന്നു. ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കൊരു സ്റ്റൈപ്പൻഡ് പോലെ കിട്ടുന്നുണ്ട്. ആ നിങ്ങൾക്ക് തൊഴിലിതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കിറ്റ്, അതിന്റെ സംഗതികൾ കിട്ടുന്നുണ്ട്. വളരെ ക്വിക്കായിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന കാര്യം സൂചിപ്പിച്ചു. അതുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്മൈലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ജെ എസ് എസിന് തന്നെ നല്ലൊരു അജണ്ടയായിട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ, വിദ്യാഭ്യാസ മേഖലയിലുള്ള മറ്റ് ഷാഫിയെ പോലുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അവർക്കൊക്കെ തന്നെ മറ്റ് വിധത്തിലും നമ്മുടെ സ്ഥാപനങ്ങളുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാം എന്നുള്ള നിലയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാൽ വലിയ ഗുണമായിരിക്കും എന്ന് കൂടി തോന്നുകയാണ്. ഏതായിരുന്നാലും പഠിച്ച് ഈ വിധത്തിലെല്ലാം ഒരു അന്തസ്സാണ് അങ്ങനെ. കാരണം വെച്ചാൽ ഏതായാലും ഒരു ജോലി പഠിച്ചിട്ടുണ്ട്, അതിന് എന്റെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമുള്ള കാര്യമാണ്. അത് നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആദ്യഘട്ട പരിശീലനം പൂർത്തീകരിച്ച മുന്നൂറോളം പേർക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. Vice president Ismail Moothedam, member P K M Shafi, J S S director V Ummer Koya, programme officer C Deepa എന്നിവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സജി ക്ലാസിന് നേതൃത്വം നൽകി. പരിശീലനം പൂർത്തീകരിച്ചവർക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന് കീഴിലുള്ള ആർട്ടിസാൻ കാർഡും ലഭ്യമാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള രജിസ്ട്രേഷനും ചടങ്ങിൽ വെച്ച് നടന്നു. അഞ്ചു ദിവസങ്ങളിലായി നടത്തിയ പരിശീലനങ്ങളിൽ പുതിയ ഉപകരണങ്ങളെ പരിചയപ്പെടുത്തൽ, സംരംഭകത്വ വികസനം, ബാങ്ക് വായ്പ തുടങ്ങിയ പരിശീലനങ്ങളാണ് നൽകിയത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.